ബ്രിട്ടീഷിൽ ഉണ്ടാവുന്ന സ്വർണ്ണമലകൾ പെട്രോളാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ 2 കൊല്ലം മുമ്പ്. നേരത്തെ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്. പിന്നെ അതിനെക്കുറിച്ച് പഠിച്ചു പുസ്തകം. അപ്പോൾ ഈ ചിലർ ചോദിക്കാം, എന്നാൽ പണ്ടത്തെ ഇമാമിങ്ങൾ എന്ത് ചെയ്ത് പറയാഞ്ഞു? പണ്ടത്തെ ഇമാമിങ്ങൾക്ക് പെട്രോൾ എന്നറിയോ? അല്ല, അങ്ങനത്തെ ഒരു സാധനം ഇല്ലല്ലോ. ഇപ്പൊ ഇമാം നവവി എന്തിനാ അവിടെ പെട്രോൾ നേരിയേക്കാഞ്ഞോ? പെട്രോൾ എന്നൊരു വാക്ക് ആരെ കാലത്തില്ല? ഇമാം നവവിൻ്റെ കാലത്തില്ലല്ലോ, ആ സാധനമില്ലല്ലോ. ലോകം അറിയുന്ന രൂപത്തിൽ അത് പുറത്തു വരുന്നത് 1928. അതിന് മുമ്പ് ലോകം അല്പമുണ്ട്, അല്പം. മനസ്സിലാവുണ്ട് പറഞ്ഞത്. വിമാനം എന്ന് എന്തേ വിമാനം എന്നത് ഖുർആനിലല്ലേ ഉണ്ട്. എന്തേ പണ്ട് ഇമാമിയങ്ങൾ വിമാനം എന്ന് ഖുർആനിൽ കണ്ടുപിടിക്കാഞ്ഞു? വിമാനം ഉണ്ടാകണമെങ്കിൽ വിമാന സാഹചര്യം ഉണ്ടാവണ്ടേ? ആദ്യമായി വിമാനം റൈറ്റ് ബ്രദേഴ്സ് വിമാനം ഉണ്ടാക്കുന്ന 1903. ഏഷ്യയിൽ പെട്രോൾ കണ്ടെത്തുന്നത് 1902. ഏഷ്യയിൽ പെട്രോൾ കണ്ടെത്തുന്നത് മസ്ജിദ് സുലൈമാനി എന്ന പട്ടണത്തിൽ, ഇറാനിലെ മസ്ജിദ് സുലൈമാനി പട്ടണത്തിലാണ് ആദ്യമായി ഏഷ്യയിൽ പെട്രോൾ കണ്ടെത്തുന്നത് 1902. അല്ല, കിർക്കുക്കിൽ 928. കിർക്കുക്ക് ഇറാഖിലാണ്. മസ്ജിദ് സുലൈമാനി നഗരമാണ് ഫസ്റ്റ്. കിർക്കുക്ക് എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുതമാണ്. കിർക്കുക്ക് എന്ന് പറഞ്ഞാൽ കിർക്കുക്കിലെ പെട്രോൾ പൊട്ടിയപ്പോൾ 5 ആൾ മരിച്ചുപോയി. അതിൻ്റെ ഫോഴ്സ് പെട്രോളും വന്നു. അപ്പോൾ പൈപ്പ് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന 5 ആൾ തൽക്ഷണം മരിച്ചു. 7 നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലാണ് ആദ്യം തന്നെ പൊങ്ങിയത്. ടക്ക്, ഒറ്റപ്പോക്ക്. അപ്പം ഇത് പുറത്തു വരുമ്പോഴേ ഇതാണ് പറഞ്ഞതെന്ന് മനസ്സിലാവുള്ളൂ. ഹബീബ റസൂലുള്ളാഹിക്ക് എല്ലാം അറിയാം. ഹബീബ റസൂലുള്ളാഹിക്ക് പെട്രോൾ എന്ന് അറിയാം, അല്ലാത്ത എല്ലാം അറിയാം, എല്ലാം അറിയാം. പക്ഷെ അത് പറയില്ല. പറഞ്ഞ ഉമ്മത്തിന് മനസ്സിലാവില്ല. ശത്രുക്കൾ വന്നിറങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട് എന്ന് ഹബീബ നബി പറഞ്ഞു. മദീനയിൽ ശത്രുക്കൾ വന്നിറങ്ങുന്നത് ഞാൻ കാണുന്നു. കവമാഖിൽ ഖത്രി, മഴ പെയ്യും പോലെ എന്ന് പറഞ്ഞു. മഴ പെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. ഇന്നിയറ, ഞാൻ കാണുന്നുണ്ട് ശത്രുക്കൾ മഴ പെയ്യും പോലെ. മഴ പെയ്യും പോലെ ശത്രു വരാൻ അന്നത്തെ ഒരു സാഹചര്യമില്ല. അന്ന് 2 പോർട്ടേ ഉള്ളൂ. ഒന്ന് ലാൻഡ് പോർട്ട്, ഒന്ന് സീ പോർട്ട്. മഴ പെയ്യും പോലെ ശത്രു വരണമെങ്കിൽ എയർപോർട്ട് വേണം. എയർപോർട്ട് എന്ന് പറഞ്ഞാൽ സിദ്ദീഖുൽ അക്ബർ മനസ്സിലാവോ?
വഹിയുള്ള ഹബീബ് റസൂലുള്ളാഹി അതും അതിൻ്റെ ലോകാവസാനം വരെ വരുന്ന എല്ലാം ഇന്ന് നമ്മളെ കയ്യിലുള്ള മൊബൈലും അതിൻ്റെ അപ്പുറം നാളെ കയ്യിൽ കുത്തിയിട്ട് വിളിക്കുന്ന മൊബൈലും ഒക്കെ ആർക്കറിയും? എല്ലാം റസൂലുള്ളാഹിക്ക് അറിയും. അള്ളാഹുവിൻ്റെ ഹബീബിന് അറിയാത്തൊരു കാര്യം ലോകാവസാനം വരെ സംഭവിക്കില്ല, ഒരിക്കലും സംഭവിക്കില്ല. കാരണം ആരാ നബി? പറയാം, ആരാ നബി? ലോജിക്ക് പറഞ്ഞുതരാം, വെറുതെ തലയാട്ടണ്ട. ഈ ലോകത്തിൻ്റെ അവസാനം വരെ നടക്കുന്ന എല്ലാ കാര്യം നബിക്കറിയും. എന്താ തെളിവ്? എല്ലാ കാലത്തിൻ്റെയും നബിയാണ് എന്നതാണ് തെളിവ്. ഒരു നബിക്ക് ആ സമാനിൻ്റെ തഹദ്ദിയാത്ത് അറിയാതിരിക്കാൻ പാടില്ല. ആ കാലത്തിൻ്റെ വെല്ലുവിളിയും ആ കാലത്തിൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അറിയാത്ത ഒരാൾ ആ കാലത്തിൻ്റെ നബി ആവാൻ പറ്റില്ല. ലോകാവസാനം വരെ വരുന്ന നബിയാണെങ്കിൽ ലോകാവസാനം വരെയുള്ള മുഴുവനും ഖുതൂബുകൾ, വിഷയങ്ങൾ, ഇഷ്യൂസുകൾ എല്ലാം ആർക്കറിയണം? നബിക്ക്. ഇല്ലെങ്കിൽ നബി അക്കാലത്തെ മാത്രം നബിയാണ് നമ്മൾ പറയേണ്ടി വരും. നമ്മൾ ലോകാവസാനം വരെ നബിയാണെങ്കിൽ ലോകാവസാനം വരെയുള്ള പ്രശ്നങ്ങൾ ആർക്കറിയണം? പറയട്ടെ. അതുകൊണ്ടാണ് കവാഖിൽ ഖത്രി എന്ന് അന്ന് പറഞ്ഞത്. ഇന്ന് നമ്മൾ എന്ത് വ്യാഖ്യാനിക്കണത്? വിമാനം നബി കണ്ടിട്ടാണെന്ന് പറയണത്. ഇനി ആറാ ഞാൻ കാണുകയാണ്, ഞാൻ കാണുക. അന്നൊക്കെ മവാഖിൽ ഖത്തർ എന്ന് പറയാൻ ഒരു ന്യായവുമില്ല. മഴത്തുള്ളി ഇങ്ങനെ ഭൂമിയിൽ പതിക്കും പോലെ ആര് വരുന്നുണ്ട്? ശത്രു വരുന്നത് ഞാൻ കാണുന്നുണ്ടെന്ന് പുണ്യ റസൂൽ പറഞ്ഞപ്പോൾ പുണ്യ റസൂലിൻ്റെ കാലത്ത് ശത്രു വരാൻ രണ്ട് വകുപ്പേ ഉള്ളൂ. ഒന്ന്, ഭൂമിയിലൂടെ നടന്നോ കുതിര ഓടിച്ചോ വരണം, അല്ലെങ്കിൽ കടലിലൂടെ കപ്പൽ മാർഗം വരണം. ഇങ്ങനെ വരാനൊരു പറഞ്ഞ വാക്കുകൾ ചിന്തിക്കും. അപ്പൊ വിമാനം എന്നത് ആരെ കണ്ണിലുണ്ട്? റസൂലുള്ളാഹിന്റെ കണ്ണിലുണ്ട്. ഇനി ആ വിമാനം എന്നത് അതിനേക്കാൾ വലിയൊരു വിമാനമെങ്കിലാണെങ്കിലും റസൂലുള്ളാഹിന്റെ കണ്ണിലുണ്ട്. ഇനിയിപ്പോൾ ഇന്നൊന്നും നമ്മൾ കാണാത്ത വിമാനങ്ങളുണ്ടാവും, സംവിധാനങ്ങൾ, വിമാനമില്ലാത്ത പുതിയ പേരും കണ്ടുപിടിക്കപ്പെടാം. അതും ആരെ കണ്ണിലുണ്ട്? ഇനി അറ, ഇനി അറ, ഇനി അറ, ഞാൻ കാണുക. അത് ഈ ഹദീസ് വ്യാഖ്യാനിക്കുമ്പോൾ ഇത് വിമാനമാണ് എന്ന് അവിടെ ഹദീസിൻ്റെ താഴെ എന്തേ ഒരു ഇമാം എഴുതാഞ്ഞോന്നാ ഇപ്പോഴത്തെ വിഡ്ഢി സൂപ്പികൾ ചോദിക്കണത്. എന്തവരോടൊക്കെ മറുപടി പറയാം? നമ്മൾ മനസ്സിലാക്കിയതിൽ വലിയ പിഴവുണ്ട്. അത് ഈ പിഴവ് എന്താണെന്ന് വെച്ചാൽ അത് പിഴവുമല്ല, ഇനി അത് പിഴവല്ല. എന്തുകൊണ്ട്? അത് കഴിഞ്ഞ കാലത്തത് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ആ കാലത്തിൻ്റെ ഹദീസല്ലത്, ആ കാലത്തിൻ്റെ മനസ്സിലായില്ല. ആ കാലത്തിൻ്റെ ഹദീസ് ഉദാഹരണം പറയാം. നിങ്ങളെ കയ്യിൽ എന്ത് ചെയ്തു? ഇപ്പോൾ ഒരു കാറ്ററിംഗ് സർവീസ് വന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ തന്നു. നിങ്ങൾക്ക് ശേഷം ഇവിടെ 10 മണിക്ക്